ഹായ്, അസ്സലാമു അലൈക്കും, നമസ്കാരമുണ്ട്. ഇന്നിപ്പോൾ നമ്മൾ ഒരു യാത്ര പോകട്ടോ. അത് നമ്മളെ പട്ടാമ്പിയിൽ നിന്ന് പോണ്ടിച്ചേരിക്കൊരു യാത്ര. അത് ട്രെയിൻ മാർഗമല്ല, റോഡ് മാർഗം ഇന്നോവയിലാണ് പോണത് കേട്ടോ. അത് നമ്മളെ ആരൊക്കെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ അമ്മാവനും അമ്മായി ഉണ്ട്, പിന്നെ ജുനൈദ്, ജുനൈദ് അമ്മാവൻ്റെ മോനാണ്, പിന്നെ ഞങ്ങൾ പാത്തു, ഞാനും വൈഫും. റയ്യൂന് പോരാൻ പറ്റില്ല, റയ്യൂന് സ്കൂൾ തുറക്കണ കാരണം ഓന് വീട്ടിൽ നിൽക്കുകയാണ്. അപ്പോൾ ഈ പോണതിൻ്റെ ഉദ്ദേശം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാലേ, നമ്മളെ പോണ്ടിച്ചേരി ഒരു ഹോസ്പിറ്റലുണ്ട്, JIPMER എന്നാണ് ഹോസ്പിറ്റലിൻ്റെ പേര്. നമ്മളെ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഒരു ഹോസ്പിറ്റലാണ്. അവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പോയി കഴിഞ്ഞാൽ നമുക്ക് ചികിത്സ കംപ്ലീറ്റ് ഫ്രീ ആണ്. ഒരു ഉറുപ്പ്യ പോലും അവിടെ നമുക്ക് എക്സ്പെൻസ് വരുന്നില്ല. അപ്പോൾ എൻ്റെ അമ്മാവനും അമ്മായിയൊക്കെ അവർ മാസത്തിൽ അല്ലെങ്കിൽ രണ്ട് രണ്ട് മാസം കൂടുമ്പോൾ അങ്ങനെ പോകട്ടോ. അപ്പോൾ അവരിങ്ങനെ വിളിക്കാറുണ്ട്. അപ്പോൾ പ്രാവശ്യം എന്തായാലും നമ്മൾ പോകാമെന്ന് വെച്ചു, അങ്ങനെ പോകട്ടോ. അപ്പോൾ ആ ഹോസ്പിറ്റൽ അധികാരിക്കും അറിയില്ല. അപ്പോൾ അതിൻ്റെ വീഡിയോ കാര്യങ്ങളൊക്കെ പുറകെ വരുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പട്ടാമ്പിയിൽ നിന്ന് പോണ്ടിച്ചേരിക്ക് പാലക്കാട് അങ്ങനെ പൊള്ളാച്ചി വഴി അങ്ങനെ പോവുക. അപ്പോൾ ആ പോണ കാഴ്ചകളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ കാണിക്കുന്നത്. എങ്ങനെ റോഡ് മാർഗം നമുക്ക് എങ്ങനെ പോവുക എന്നുള്ള ഒരു കാഴ്ച. ഒരുപാട് നല്ല നല്ല കാഴ്ചകൾ ഈ വീഡിയോയിൽ കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ ആരും വീഡിയോ സ്കിപ്പ് ചെയ്യണ്ട, നമുക്ക് ഇങ്ങനെ യാത്ര പോവാം. അപ്പോൾ നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഏകദേശം പാലക്കാട് കഴിഞ്ഞോട്ടോ. പാലക്കാട് കഴിഞ്ഞ് കോയമ്പത്തൂർ ആ മറ്റേ തമിഴ്നാട് അതിർത്തിയിലെത്തിക്കണം. അപ്പോൾ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ നല്ല വൈബുള്ള കാഴ്ചകൾ നമുക്ക് കാണാൻ പറ്റും കേട്ടോ. നല്ല തെങ്ങും തോപ്പും കാര്യങ്ങളും ഒക്കെ നമുക്കിവിടെ കാണാൻ പറ്റും. പിന്നെ ഈ കേരളം തമിഴ്നാടും തമ്മിലുള്ള പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ കേരളത്തിൽ നമ്മുടെ പട്ടാമ്പി മുതൽ പാലക്കാട് ഈ അങ്ങേയറ്റം വരെ ഇങ്ങനെ നമുക്ക് ഓപ്പണായ ഒരു ഏരിയ കാണാൻ പറ്റില്ല. ഫുള്ള് ടൗണ് കാര്യങ്ങൾ, അല്ലെങ്കിൽ ഒരു പത്ത് ഒരു ഇടവിട്ട് ഇടവിട്ട് പീഡ് റൂമും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റും, വലിയ വലിയ ഷോപ്പിംഗ് കോംപ്ലക്സും കാര്യങ്ങളൊക്കെ. പക്ഷേ ഇവിടെ നേരെ മറിച്ചാണ്. പാലക്കാട് അതിർത്തി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ കാണാൻ ഈ തെങ്ങും തോപ്പും കാര്യങ്ങളും അല്ലാണ്ട് വേറെ ഒന്നും നമുക്ക് കാണാം. ടൗൺ കാണാൻ ഇപ്പോൾ കണ്ടോ, അപ്പോൾ പൊള്ളാച്ചി എത്തി. ഇവിടെ നമ്മൾ ടൗൺ കാണും. എത്ര ഒരു നൂറ് കിലോമീറ്ററിൻ്റെ അപ്പുറം നമ്മൾ കടന്നിട്ടുണ്ടാവും ഇപ്പോൾ. അപ്പോൾ ഏകദേശം ഒരു പന്ത്രണ്ടര ഒരു മണി ആയിക്കോട്ടെ പൊള്ളാച്ചി എത്തുമ്പോൾ. പൊള്ളാച്ചിയിലാണ് ഇപ്പോൾ നമ്മൾ പൊള്ളാച്ചി ടൗണാണ് നമ്മൾ കാണുന്നത് ഇപ്പോൾ. അപ്പോൾ പൊള്ളാച്ചി ടൗണിലെത്തുമ്പോൾ ഇങ്ങനെ ഒരു കാഴ്ച കാണാൻ പറ്റി. ഈ ബ്ലാക്കും റെഡും തമ്മിൽ ഈ ഈ ഫ്ലാഗ് ഉണ്ടല്ലോ, അത് ഏത് പാർട്ടി നമുക്കറിയില്ല, അത് അറിയുന്നവർ താഴെ കമൻറ്റ് ഇടുക. അങ്ങനെ ഞങ്ങൾ മറ്റേ പൊള്ളാച്ചി പമ്പിലെത്തി, പമ്പിൽ നിന്ന് എണ്ണ അടിച്ച് അങ്ങനെ അവിടെ നിന്ന് ഫ്രഷ് ആയിട്ടോ. കാലത്ത് നാട്ടിൽ നിന്ന് പോകുന്നല്ലേ, അപ്പോൾ അവിടെ നിന്ന് ഏകദേശം എല്ലാവരും ഫ്രഷായി നല്ല വൃത്തിയുള്ള ടോയ്ലറ്റും കാര്യങ്ങളൊക്കെ തന്നെയാണ് അവിടെ നമുക്ക് കാണാൻ സാധിച്ചിട്ടുള്ളത്. അങ്ങനെ അവിടെ നിന്ന് ഫ്രഷായി ഞങ്ങൾ അവിടെ നിന്ന് വീണ്ടും യാത്ര തിരിച്ചിട്ടോ. ഇനി ഫുഡ് കഴിക്കേണ്ട സമയമായിരിക്കണം. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഫുഡ് കഴിക്കാനൊരു ഏരിയ അങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്ന അങ്ങനെ പോകുമ്പോഴാണ് നമ്മൾ ആ ഫ്ലാഗ്, അത് ഇഷ്ടം പോലെയാണ്, ഒരു അറ്റം മുതൽ അങ്ങേ അറ്റം വരെ ഈ കൊടികളാണ് നമുക്ക് കാണാൻ സാധിച്ചത്. അങ്ങനെ ഞങ്ങൾ ഫുഡ് വീട്ടിൽ നിന്ന് വെച്ചുണ്ടാക്കിയിട്ടാണ് വന്നത് കേട്ടോ. അപ്പോൾ അത് കഴിക്കാൻ പറ്റിയ ഒരു കിടിലൻ സ്പോട്ട് ഇങ്ങനെ നോക്കി പോകുമ്പോൾ ഇവിടെയൊക്കെ മരങ്ങളില്ല ടൗണായ കാരണം. അപ്പോൾ ടൗണ് വിട്ടൊഴിഞ്ഞ് നല്ലൊരു സ്പോട്ട് ഞങ്ങൾ നോക്കിക്കൊണ്ട് പോകും, ഇങ്ങനെ പോവുകയാണ്. അങ്ങനെ ഒരു ഒഴിഞ്ഞ സ്ഥലം കണ്ടെത്തിയിട്ട് ടൗൺ വിട്ടിട്ട് കുറച്ചൊരു മരത്തിൻ്റെ ചുവട്ടിൽ ഞങ്ങൾ ഫുഡ് കഴിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. ഇതാണ് വീട്ടിൽ നിന്നുണ്ടാക്കിയ ഫുഡ്. ചിക്കൻ പൊരിച്ചതുണ്ട്, പയറുപ്പേരി, ഉണക്ക ഉണക്കൽ പൊരിച്ചതുണ്ട്, അതേപോലെ മോര് കൂട്ടാനും. പാത്തുവാണെങ്കിൽ മോര് കൂട്ടാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ പാത്തു നല്ല അടിപൊളിയിൽ ഫുഡ് കഴിച്ചു വന്നിട്ടോ. അപ്പോൾ ഞങ്ങളെല്ലാവരും അവിടെ നിന്ന് ഇങ്ങനെ പുറത്തുനിന്ന് തന്നെ ഭക്ഷണം കഴിച്ച് ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കണ്ടല്ലേ. തന്നെ നമ്മളെ പാത്തുവിന് ഫുഡ് ഭയങ്കര ഇഷ്ടമായി. അത് കഴിഞ്ഞ് ഞാനും കഴിച്ചു. അങ്ങനെ അവിടെ നിന്ന് ഞങ്ങളെല്ലാം ഫ്രഷായി പാത്രമൊക്കെ അവിടെ തന്നെ കഴുകി വൃത്തിയാക്കി ഞങ്ങളവിടുന്ന് വീണ്ടും യാത്ര തിരിച്ചിട്ടോ. അപ്പോൾ നമ്മൾ പൊള്ളാച്ചി കഴിഞ്ഞ് നല്ലൊരു വിജനമായ പ്രദേശമാണ്. നല്ല എന്താ പറയുക, നല്ല അടിപൊളി സ്ഥലങ്ങൾ. ശരിക്കും ഫോണിൽ കാണുമ്പോൾ ഡയറക്റ്റ് ഒന്നും കൂടി ഉഷാറാണ് ഈ സ്ഥലങ്ങൾ കാണാൻ. അങ്ങനെ ഞങ്ങൾ പോയി ഹൈവേയിലെത്തിയിട്ട് ഹൈവേ രക്ഷയില്ല, അങ്ങനെ നീണ്ടു നിവർന്ന് കിടക്കുന്ന ഹൈവേ. ഓരോ കിലോമീറ്റർ ലെവലിലേക്കും നല്ല നീളാനെ കിടക്കണം. അത് നല്ല വൈബിൾ കാഴ്ചയായിരുന്നത്. അതേപോലെ ഈ ഒരു സാധനം പാത്തിന് ഭയങ്കര ഇഷ്ടമായി. നമ്മൾ കാറ്റാടി എന്ന് പറയില്ലേ, അതിൻ്റെ ഗുണം എന്താണെന്ന് അറിയുന്നവർ താഴെ കമൻ്റായി ഇടുക. അത് ഒരു സംഖ്യ ഇവിടെ കാണാൻ പറ്റില്ല. ഒരു ഒരു പത്തിരുപത് കിലോമീറ്റർ ചുറ്റളവിൽ ഈ സാധനം ഇങ്ങനെ കടന്ന് കറങ്ങാണ്. അതും ഒന്ന് രണ്ടൊന്നല്ല, നല്ല അടിപൊളി കാഴ്ചകളുണ്ട്. അത് രക്ഷയില്ല, നല്ല കിടിലൻ നല്ല കാഴ്ചകൾ. അപ്പോൾ ഇപ്പോൾ സമയം ഏകദേശം ഒരു നാല് മണിയായി. അപ്പോൾ എല്ലാവരും അതിലടക്കൊന്ന് ഉറങ്ങി, എല്ലാവരും ഉറങ്ങി, മറ്റേ ജുനൈദ് മാത്രം ഉറങ്ങിയില്ല കേട്ടോ. അങ്ങനെ ഞങ്ങൾ ചായ കുടിക്കാനുള്ള ഒരു ലെവലിലേക്ക് ഞങ്ങൾ ചായ കുടിക്കാൻ കയറി. അവിടെ അടുത്തൊരു ഇങ്ങനെ കണ്ടുമ്പോൾ വലിയ കുഴപ്പമില്ല, നല്ല സൂപ്പർ ചായ ആയിരുന്നു. നമ്മുടെ നാട്ടിലെ ചായ അല്ല കേട്ടോ, മസാല സ്പെഷ്യൽ മസാല ടീ ഞങ്ങൾ കുടിച്ചത്. അങ്ങനെ അവിടുന്ന് വീണ്ടും ഫ്രഷായി ഞങ്ങൾ അവിടുന്ന് യാത്ര തിരിച്ച് വിജനമായ പ്രദേശത്തൂടെ ഇങ്ങനെ പോകട്ടെ, ഒരു രക്ഷയില്ല. അതായത് ചുറ്റും രണ്ട് ഭാഗത്തും ഫുൾ ഓപ്പൺ ഏരിയ. ഏ ഹൈവേ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ നീണ്ടു നിവർന്ന് കിടക്കുകയാണ്. അപ്പോൾ അവിടെ പുറത്ത് കച്ചവടക്കാരൊക്കെ ഉണ്ട്. കച്ചവടക്കാർ പറഞ്ഞാൽ നമ്മുടെ റോഡ് സൈഡിലെ കച്ചവടക്കാർ ഒരുപാടുണ്ട്. പിന്നെ നമുക്ക് ഇവിടെ കാണാൻ പറ്റുന്ന കാഴ്ച എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചക്ക ഉണ്ട്. നമ്മുടെ നാട്ടിലെ ചക്ക ഇഷ്ടം പോലെ കാണാൻ പറ്റും. പക്ഷേ അതിൻ്റെ വീടെടുക്കുന്ന സമയത്ത് വണ്ടി പാസ് ചെയ്ത കാരണം വീടെടുക്കാൻ പറ്റില്ല. ചക്കകൾ ഇങ്ങനെ അട്ടിക്കട്ടി ഇട്ടിട്ട് അത് നല്ല റേറ്റും ഉണ്ട് കേട്ടോ. നമ്മുടെ നാട്ടിലെ പോലെ അല്ല, അവിടെ നല്ല റേറ്റും ഉണ്ട്. ചക്ക ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്. അങ്ങനെ നമ്മൾ പോയി ഒരു ടോളിൻ്റെ അവിടെ എത്തിയ ടോൾ ഏത് ടോളാണെന്ന് കറക്റ്റ് എനിക്കറിയില്ല. ഏഹ് അപ്പോൾ അങ്ങനെ നമ്മുടെ ടോളൊക്കെ കൊടുത്തിട്ട് ഇങ്ങനെ പോവാണ്. അങ്ങനെ പോകുമ്പോഴാണ് ഒരു ഒരു കാഴ്ച നമ്മൾ കണ്ടു. മാങ്ങയുടെ ഒരുപാട് വെറൈറ്റി മാങ്ങകൾ കണ്ടു കേട്ടോ. അപ്പോൾ ഞങ്ങളവിടെ വണ്ടി നിർത്തി ചോദിച്ചു എന്താ റേറ്റ് എന്ന് ചോദിച്ചപ്പോൾ രണ്ട് കിലോ അമ്പതാണ്. മാങ്ങ വില കുറവാട്ടോ, ഭയങ്കര വില കുറവാണ്. അപ്പോൾ രണ്ട് കിലോ മാങ്ങ എടുക്കുമ്പോൾ ഒരു മാങ്ങ ഫ്രീ ഉണ്ട് പറഞ്ഞിട്ടോ. അപ്പോൾ ഞങ്ങൾ വലിയൊരു മാങ്ങ നോക്കിയിട്ട് ഫ്രീ ആയിട്ട് എടുത്ത് രണ്ട് കിലോ മാങ്ങ വാങ്ങിയാൽ അവിടെ തന്നെ അത് ഞങ്ങൾ വാങ്ങിയിട്ട് ഇങ്ങനെ പൂളാൻ വേണ്ടി പറഞ്ഞാൽ പൂളുന്ന കാഴ്ച ഒരു വെറൈറ്റി പൂളാണത്. അപ്പോൾ ഈ മാങ്ങ പൂളുണ്ടല്ലേ, ഇതുപോലെ നല്ല അടിപൊളിയാണ് മാങ്ങ പൂളുന്നത്. അപ്പോൾ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായി. അങ്ങനെ വാങ്ങിയ ടേസ്റ്റ് ഉണ്ട്, മാങ്ങ കഴിച്ചൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ട്. നല്ല മധുരമുള്ള മാങ്ങ. നാട്ടിലപേക്ഷിച്ച് ഇവിടെ മാങ്ങ വളരെ വില കുറവാട്ടോ. കാരണം അതിൻ്റെ ബാക്കിൽ ഒരു കാട് പോലെ സ്ഥലം കംപ്ലീറ്റ് മാങ്ങയാണ് ഇതിനകത്ത്. അപ്പോൾ അതുകൊണ്ടാവും ചിലപ്പോൾ ഇവിടെ മാങ്ങക്ക് വില കുറവ്. നല്ല ടേസ്റ്റ് നല്ല മധുരമുള്ള മാങ്ങയായിരുന്നു കഴിച്ചൊക്കെ പോകുമ്പോൾ. പാത്തുവിന് മാങ്ങ ഭയങ്കര ഇഷ്ടമായില്ലേ?
ആ, സൂപ്പറായിരുന്നു.
ഏഹ് എങ്ങനെയുണ്ടായിരുന്നു മാങ്ങ? സൂപ്പറല്ലേ? ഇനി എന്താ പാത്തുവിന് പറയാനുള്ളത് നമ്മളെ യാത്രനെ കുറിച്ച്?
യാത്രനെ കുറിച്ച് അത്ര
ഏ പറയ്, ഏ പറയടോ. പാത്തുവൊന്നും പറയില്ലത്രേ. അപ്പോൾ അങ്ങനെ അവിടെ ഒരുപാട് കച്ചവടക്കാരുണ്ട് കേട്ടോ. ഒരുപാട് കച്ചവടക്കാർ പറഞ്ഞ മാങ്ങ, ചക്ക, മുല്ലപ്പൂ, വാഴപ്പഴം, അങ്ങനെ ഒരുപാട് കച്ചവടക്കാരെ നമുക്ക് കാണാൻ പറ്റി. ഒരുവിധമൊക്കെ പാത്തു യാത്ര ചെയ്ത് ക്ഷീണിച്ചിരിക്കണം കേട്ടോ. കാരണം അത്യാവശ്യം വൈകുന്നേരം അഞ്ച് മണി കഴിഞ്ഞു പോയി സമയത്ത്. നമ്മൾ രാവിലെ പത്ത് മണിക്ക് വണ്ടി കയറിയതാണ്. ഇനിയുള്ള കാഴ്ചകൾ നല്ല കിടിലൻ കാഴ്ചകൾ, നല്ല വൈബുള്ള കാഴ്ചകൾ. അപ്പോൾ നമുക്കത് ഞാനിങ്ങനെ സംസാരിച്ച് നിങ്ങളെ മുഷിപ്പിക്കുന്നില്ല, നമുക്കത് മ്യൂസിക്കിലൂടെ നമുക്ക് ഇവിടുത്തെ കാഴ്ചകൾ കാണാം അല്ലേ പാത്തു?
ആ.
ആ, നമുക്ക് മ്യൂസിക് ഇട്ടാലോ?
ആ.
റെഡിയല്ലേ?
ആ.
ആ സെറ്റ്.
അപ്പോൾ ഞങ്ങൾ ഏകദേശം പോണ്ടിച്ചേരി എത്രയായിട്ട് അപ്പോൾ രാത്രി ഒൻപത് മണി കഴിഞ്ഞിരിക്കും കേട്ടോ. അപ്പോൾ നമ്മളവിടെ നിന്ന് ഫ്രഷ് ആവേണ്ടി ഒരു പമ്പിൽ കയറി. അതേ നേരത്തെ പറഞ്ഞ മാതിരി വീണ്ടും ഫ്രഷായി. പാത്തൊക്കെ ഫുൾ എനർജി കേട്ടോ, രക്ഷയില്ല പാത്തുവിൻ്റെ. പാത്തു ഭയങ്കര ആദ്യം ഭയങ്കര ക്ഷീണമുണ്ടായിരുന്നു, അപ്പോൾ ആൾ ഉഷാറായി, വെള്ളമൊക്കെ കുടിച്ച്. അങ്ങനെ അവിടുന്ന് ഞങ്ങൾ വീണ്ടും യാത്ര തിരിച്ചിട്ടോ. നമ്മൾ കാണാൻ പോകുന്ന രാത്രി കാഴ്ചകളാണ്. ഇപ്പോൾ ഏകദേശം ഞങ്ങളൊരു പത്ത് മണിക്കൂർ യാത്ര ചെയ്തു കേട്ടോ. ഏകദേശം ഇന്നോവയിൽ പത്ത് മണിക്കൂർ യാത്ര ചെയ്താണ് ഇവിടെ എത്തിയത്. പോണ്ടിച്ചേരി എത്തുമ്പോൾ ചെറുതായിട്ടൊരു മഴയും കാര്യം, പോണ്ടിച്ചേരി എത്തിപ്പെട്ടോ, പോണ്ടിച്ചേരി എത്തിക്കണോ. പോണ്ടിച്ചേരി എത്തുമ്പോൾ ഏകദേശം ഒരു ചെറുതായിട്ട് മഴയും കാര്യങ്ങളൊക്കെ ഉണ്ട് അവിടെ. അത് അപ്പോൾ തന്നെ പോകും ചെയ്തു, ചെറിയ തുടരുണ്ടായുള്ളൂ. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ അവിടെ അവസാനിപ്പിക്കാം കേട്ടോ, കാരണം ഒരുപാട് വീഡിയോസ് ഇനി ഇവിടെ എടുക്കാണ്ട് നമ്മൾ പോണ്ടിച്ചേരി എത്തിയില്ലുള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടാൻ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തതുകൊണ്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക. നമ്മൾ അടുത്ത വീഡിയോയിൽ പറയാൻ പോകുക ആ ഹോസ്പിറ്റലിനെ കുറിച്ചുള്ള കാര്യങ്ങളാണ്. മൂന്ന് ദിവസം ഇവിടെ ഉണ്ടാവും. ബുധനാഴ്ച വൈകിട്ടോ അല്ലെങ്കിൽ വ്യാഴാഴ്ച രാവിലെ ഇവിടെ നിന്ന് പോരുള്ളൂ. അപ്പോൾ അതുവരെ ഉള്ള കാര്യങ്ങൾ നമുക്ക് നമ്മളെ പുതിയ അപ്ഡേറ്റ് നമ്മുടെ വീഡിയോയിൽ വരുന്നതാണ്. പിന്നെ പട്ടാമ്പി റെയിൽവേ സ്റ്റേഷനിൽ ഇവിടുന്ന് എല്ലാ ദിവസവും ട്രെയിൻ ഉണ്ട്. രാവിലെ ഒൻപതരയ്ക്ക് എടുത്ത് അവിടെ രാത്രി ഒൻപതരയ്ക്ക് അറിയാൻ സാധിച്ചിട്ടുള്ളത്. അത് പോണ്ടിച്ചേരിക്കല്ല, വിൽപുരം എന്നൊരു സ്ഥലത്തേക്കാണ് ട്രെയിൻ ഉള്ളത്. അതേപോലെ മറ്റൊന്ന് പറയാനുള്ളത്, ഇവിടെ റൂമുകൾക്ക് വേണമെങ്കിൽ റെൻറ്റ് വളരെ കുറവാണ്. ഒരു ദിവസത്തിന് അഞ്ഞൂറ് രൂപയ്ക്ക് നമുക്കൊരു രണ്ട് പേർക്ക് ഒരു ഫാമിലിക്ക് താമസിക്കാനുള്ള എല്ലാ സൗകര്യങ്ങളും കൂടെ വീട് തന്നെ നമുക്കിവിടെ കിട്ടും. അപ്പോൾ ഞങ്ങളും അങ്ങനെ വീടാണ് അവിടെ നിന്ന് ബുക്ക് ചെയ്തിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമ്മൾ ഏകദേശം നമ്മൾ എടുത്ത റൂമിൻ്റെ അവിടെ എത്തി. അപ്പോൾ ഇന്നത്തെ വീഡിയോ അവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ ആ ഒരു വീടിൻ്റെയും മറ്റുള്ള വീഡിയോസും നമ്മളെ ഈ ചാനലിൽ തന്നെ വരുന്നതാണ്. അതേപോലെ നമ്മുടെ ഹോസ്പിറ്റലിൻ്റെ വീഡിയോ നമ്മുടെ ചാനലിൽ വരുന്നതാണ്. അപ്പോൾ എങ്ങനെ ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കല്ലേ? അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടാൻ മറ്റുള്ളവർ ഷെയർ ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ വീണ്ടും കാണാം. ഓക്കെ, ബായ്, അസ്സലാമു അലൈക്കും.